അപ്പൊ നമ്മള് മോളിലാണുള്ളത്, പെരുമ്പിലാവ് ചന്തയിൽ മോളില് കന്നുകളിതാ നിക്കണ്. ഇങ്ങോട്ട് പോരിട്ടാ, മോളിലാണ് ഇന്നത്തെ കച്ചവടം. ബോസിന്റെ കച്ചവടം ഒന്ന് മോളിലാ. ഷെയ്ക്ക് അടിയിലാണല്ലോ ഇരിക്കണേ. ഷെയ്ക്ക് അടിയിലാണല്ലോ. ഷെയ്ക്കിനെ മോളിലേക്ക് പറ്റില്ല. ആടന്നോ ആടന്നോ ആടന്നോ. ഇതൊക്കെ എന്ത് മൈനിടെ?
ഇതെവിടെ 38 മിനിറ്റ് നോക്കണം.
ഒക്കെ 38 മൈനിട്ടാ.
ഇത്ര വലിയ പോത്ത്.
ആ, വലിയ പോത്തളാണ്. നല്ല ഇറച്ചി വലിവുള്ള, നല്ല ചന്തിക്കാനുള്ള. അതിന്റെ ശിവൻകുട്ടിയേ. ആ, എന്താണ് 38 മേനി. നല്ല സൂപ്പർ ജാതി പോത്തും കുട്ടികള്. നല്ല വളർത്താൻ പറ്റിയേ വല്ലാത്ത ജാതി. ആ, വട്ടക്കാരും എല്ലാം കെട്ടിക്കോ. ആ, 1 2 3 4 5 6 7 കേട്ടാ, ഏഴുണ്ട്. നല്ല കാണാൻ പവറുള്ള ജാതി. ആ, താഴത്തല്ല, ഇത് മോളിലാണെന്ന്. ഇതാ അതാ 38 മേനിട്ടാ. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, മോളിലാണ്. ആ, 38,000 മേനിക്കാണ് കൊടുക്കണത്.
ഒരാള് വില അറിഞ്ഞു ഞാൻ താഴത്ത്.
ആ, വരുന്ന നമ്മള് കാണില്ലേ? മോളിൽ നിന്നാലേ കാണല്ലോ.
അടിയിലേക്ക്.
ആ, അതാ. ആ, 38,000 മേനിയുടെ പോത്തും കുട്ടികളാണ് കേട്ടാ. പോരും പോര്. അത്യാവശ്യം നീളും കാലുവേരും ഹൈറ്റും ഒക്കെ ഉള്ള ആള്. അടന്നോ അടന്നോ അടന്നോ, സ്ഥലം ഇളക്കണ്ട. ആ, ബാക്കിക്കൊണ്ട ബാക്കിക്കൊണ്ട. കുറച്ച് ഉസർ കൂടുതലാ. അപ്പൊ മനസ്സിലായില്ല, അല്ലേ? ആരോഗ്യമുള്ള പോത്തും കുട്ടികളാ, അതാണ്. ആ, മൂക്ക് പിടിക്കുവച്ചിട്ട് പേടിച്ചിട്ടാണ്. ആള് ശല്യക്കാരനല്ല, പ്രശ്നമുള്ള ആളല്ല. ആ, ഇതാട്ടാ, അല്ല കാലുയരം ഇടനീളും ഇടമുറ്റത്തെ കത്തനാരും ഒക്കെ ഉണ്ട് ഇതിന്റെ മേലെ. വേണമെങ്കിൽ വന്ന് മേടിച്ചോളി. മോളിത്തെ ഭാഗത്താണ്. മോളിലിതാ കന്നുകൾ ഇവിടെ വേറെയുണ്ട്. മോളിലെ ഭാഗത്ത് ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. മോളിൽ ഇതായി കിടക്കണം വലിയ വലിയ കന്നുകളൊക്കെ. വലിയ കന്നുകൾ ഇതാ.
അയക്കണ്ട, അത് അഞ്ചും പാടെ ചോദിച്ചോണ്ടിരിക്കണ്ടേന്ന്. പോത്ത് തട്ടിട്ടാ അയക്കല്ലേ, പോത്ത് തട്ടുണ്ട്.
അതെന്താ അങ്ങോട്ട് കൊണ്ടുപോണേ?
വലിയ പോത്തുകൾ.
തന്നിട്ടില്ലേ? ഇവിടെ കൊണ്ടുവന്നിട്ട് കൊടുത്തിക്കണോ? ഇയാളൊക്കെ അവിടെ.
ഇത് വേറെ പോത്തും കുട്ടികൾ, പോത്തുകൾ കേട്ടോ. കുറച്ച് വലിപ്പത്തേക്കുള്ളത്, വലിപ്പത്തേക്കുള്ള പോത്തുകൾ. ഇതൊക്കെ എന്താ?
ഇതെവിടെ 44 മീനൊന്ന് കൊടുക്കാം.
ഇതാ 44.
എന്താ കൊള്ളാൻ വില പറഞ്ഞിട്ട്?
അതെ, 44 മേനി.
ഏതെടുത്താലും 44.
ആ, ഏതെടുത്താലും 44 മേനി. ഇങ്ങോട്ട് പോയിട്ടാ. പെരുമ്പിലാവ് ചന്തയിൽ ഏറ്റവും മോളിലത്തെ തട്ടിലുള്ളത്. ഉയരത്താണ് ഇപ്പൊ ഇവിടുത്തെ ഇന്നത്തെ കച്ചവടം.
നാളത്തെ കച്ചവടം നാളെ, ഇന്നത്തെ കച്ചവടം.
ആ, ഇപ്പോഴത്തെ കച്ചവടം ഉയരത്താണ്, മോളില് മോളില്. ആ, 44 മേനി എന്നാ പറഞ്ഞത്. ഇതാ നല്ല നീളമുള്ള പോത്തും കുട്ടികളാ.
എന്നാ 1.5 ലക്ഷത്തിന് വിൽക്കാം.
ആന്നെ, ഒന്നരക്കും രണ്ടിനൊക്കെ കൊടുക്കാം. ഈ പറഞ്ഞൊക്കെ 38,000 മേനിയാണ് പറഞ്ഞത് കേട്ടോ. പെരുമ്പിലാവ് ചന്ത. ഇതൊക്കെ 44,000. വില കുറവാ. നല്ല നീളമുള്ള പോത്താ. ഷെഡിൻ്റെ ഉള്ളിലേക്കൊന്നാണ്ട് കയറി വെക്കുക. ഷെഡിലിതാ വലിയ വലിയ മൂപ്പന്മാരനെ പിടിച്ച് കെട്ടിട്ടിക്കണ്. ഇതാ ഇതാ ഇതൊക്കെ ഇതാ കന്നുകൾ വേറെ. കച്ചവടം നടക്കുന്നുണ്ട്. ഇത് നമ്മളേറ്റവും മോളിന്ന് ഉള്ള ദൃശ്യമാണ് കേട്ടോ. ഏറ്റവും മോളിലത്തെ കച്ചവടങ്ങളാണ്. അവിടെ കച്ചവടം നടക്കുന്നുണ്ട്.
ആറെണ്ണം മേടിച്ച്, ആറെണ്ണം മേടിച്ച് 30,000 മേനിക്ക് ആറെണ്ണം മേടിച്ചിട്ടുണ്ട്. ആക്കണ് ആക്കണ് ആക്കണ്. ഇനിയിപ്പോൾ അവൻ കച്ചവടം ചെയ്യാൻ പോവാ. ഇതൊക്കെ 37,000 മേനി. ഈ പറഞ്ഞൊക്കെ 37,000 മേനി. ഈ നിൽക്കണേ 37,000. ഇന്ന് വില കുറവാ, ഇന്നത്തെ ചന്തയിൽ വില കുറവാ. ഇതൊക്കെ 42,000, 42,000 മേനി. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്. ആ അതാ പിടിയും വലി കമ്പാലിയാ ഉണ്ട്.